എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കരുളായി പഞ്ചായത്ത് തല കേരളോത്സവത്തിന് സമാപനമായി. ശനി, ഞായർ ദിവസങ്ങളിലായി നടന്ന ഗെയിംസ് മത്സരങ്ങളോടെയാണ് പഞ്ചായത്ത് തല കേരളോത്സവം സമാപിച്ചത്.
സമയക്കുറവ് കാരണം ഇത്തവണ ഗെയിംസ് ഇനങ്ങളായ ക്രിക്കറ്റ്, ഫുട്ബോൾ, വോളിബോൾ, ബാഡ്മിന്റൺ മത്സരങ്ങൾ മാത്രം നടത്തിയാണ് കരുളായി പഞ്ചായത്ത് തല കേരളോത്സവം പൂർത്തീകരിച്ചത്. ശനിയാഴ്ച ക്രിക്കറ്റ്, വോളിബോൾ, ബാഡ്മിന്റൺ മത്സരങ്ങളും ഞായറാഴ്ച ഫുട്ബോൾ മത്സരങ്ങളുമാണ് നടന്നത്. ചെട്ടിയിലെ റോയൽ ടർഫിൽ നടന്ന ഫുട്ബോൾ മത്സരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. സെവൻ സ്റ്റാർ കരിന്താറും വിവ ചലഞ്ചർ പള്ളിയിലും നടന്ന ഫുട്ബോൾ മത്സരത്തിലെ ഫൈനൽ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് സെവൻ സ്റ്റാർ കരിന്താറിനെ പരാജയപ്പെടുത്തി വിവ ചലഞ്ചർ പള്ളിയിൽ ജേതാക്കളായി. ക്രിക്കറ്റ് മത്സരത്തിൽ സെവൻ സ്റ്റാർ കരിന്താർ വിന്നേഴ്സും വാസ്കോ വാരിക്കൽ റണ്ണേഴ്സുമായി. ബാഡ്മിന്റൺ മത്സരത്തിൽ യുവ മരുതങ്ങാട് വിന്നേഴ്സും വാസ്കോ വാരിക്കൽ റണ്ണേഴ്സുമായി. വോളിബോൾ മത്സരത്തിൽ വിക്ടേഴ്സ് പഞ്ചായത്ത് പടി വിന്നേഴ്സും ജൂനിയേഴ്സ് ഹൈസ്കൂൾ കുന്ന് റണ്ണേഴ്സുമായി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷീബ പൂഴിക്കുത്ത്, സിദ്ദിഖ് വടക്കൻ, പി കെ റംലത്ത്, മെമ്പർമാരായ ഷറഫുദ്ദീൻ കൊളങ്ങര, K P Naseer, M Abdul Salam, P Hasina, Soumya Krishnankutty, K mini, Panolan Haris, Kakkodan Abdul Nasar, J Radhakrishnan, K T Saithalavi, Santhosh Babu, Kadambath Unni, Mithilaj Chemban, Siraj Varikkal, Shamseer Kallingal, Johnson, panchayat ജീവനക്കാരായ രാജേഷ്, രമേശ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.